നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് ലഭിക്കേണ്ട സ്വത്ത് ഒരു വിൽപ്പത്രം വഴി നിങ്ങൾക്ക് എഴുതി തന്നിട്ടും അവരുടെ മരണശേഷം എന്തുകൊണ്ടായിരിക്കാം ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ അഥവാ വില്ലേജ് ഓഫീസർ നിങ്ങളുടെ പേരിലേക്ക് പോക്കുവരവിനായിട്ട് ചെല്ലുമ്പോൾ നിങ്ങളുടെ മറ്റ് അവകാശികളെ കൂടി അറിയിക്കേണ്ടി വരിക? എന്തായിരിക്കാം ഇതുവരെ ഇല്ലാത്ത ഈ സംഭവം നടന്നിരിക്കുന്നത്? നമസ്കാരം, ഞാൻ advocate Joy John Antony. Out of court legal കൗൺസിലിങ്ങിൻ്റെ മറ്റൊരു സിവിൽ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
ഈയിടയ്ക്ക് ഞാൻ ചെയ്ത ഒരു വിൽപത്രത്തെക്കുറിച്ചുള്ള വീഡിയോ Kerala ത്തിൽ ഒരുപാട് വൈറലാവുകയും ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളും ചർച്ചയൊക്കെ ആവുകയും ചെയ്തു. തീർച്ചയായിട്ടും അത് സന്തോഷമുള്ള കാര്യമാണ്. ജനങ്ങൾക്കിടയിലേക്ക് നിയമപരമായിട്ടുള്ള അവയർനെസ് കിട്ടുന്നത് പലപ്പോഴും നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കുവാൻ നല്ലതാണ്. പലപ്പോഴും നിയമത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് ഇല്ലായ്മ മൂലം നമ്മൾ തട്ടിപ്പിന് ഇരയാവാറുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ സ്വത്തുവകകളൊക്കെ മറ്റുള്ളവർ തട്ടിക്കൊണ്ടു പോകാറുണ്ട്. ഇതിനൊക്കെ അറിഞ്ഞു വരേണ്ടത് ആവശ്യമാണ്. നിയമം സാധാരണക്കാരന് മനസ്സിലാക്കുന്ന ഭാഷയിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒന്നുകൂടെ പറയുന്നു, ഇതൊരു ലീഗൽ അവയർനെസ് ക്ലാസ് മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇത് കേട്ട ശേഷം ഒരു സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ എക്സ്പേർട്ടായിട്ടുള്ള ഒരു അഭിഭാഷകനെയോ നിയമവിദഗ്ധനെയോ നിങ്ങൾ പോയി കാണേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ അല്പം ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടായിരിക്കാം നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുമ്പ് ടെസ്റ്റമെൻ്ററി ആയിട്ടുള്ള അല്ലെങ്കിൽ നോൺ ടെസ്റ്റമെൻ്ററി ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി will പത്രമായിട്ട് നിങ്ങളുടെ പേരിലേക്ക് എഴുതി വെച്ചു. നിങ്ങൾക്ക് മറ്റ് സഹോദരന്മാരൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മരണശേഷം നിങ്ങളത് പോക്കുവരവനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലേക്ക് മാറ്റുവാനായിട്ട് വില്ലേജ് ഓഫീസിലേക്ക് എത്തപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇത് നിങ്ങളുടെ മറ്റ് ലീഗൽ ഹെയർസ് ഉണ്ടെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റ് വേണം, ഡെത്ത് സർട്ടിഫിക്കറ്റ് മറ്റു പറയുന്നു. ഒപ്പം തന്നെ അവർക്ക് മുപ്പത് ദിവസത്തെ നോട്ടീസ് കൊടുക്കുകയാണ്. അവരോട് എത്തിയ ശേഷം ഇത് നോക്കിയിട്ട് അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും എതിർപ്പുണ്ടോ? ഈ ലീഗൽ കേസ് മാത്രമല്ല, ഒരു തേർഡ് പേഴ്സൺ വേണമെങ്കിലും വന്നിട്ട് ഇതിനെതിരെ ഒരു ആക്ഷേപം ഉന്നയിക്കാം. അങ്ങനെ എന്തെങ്കിലും ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിൽ ജെനുവിനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പോക്കുവരവ് പരിപാടി അവിടെ നിർത്തിവെച്ചുകൊണ്ട് സിവിൽ ഓഫീസർ, ആ ഒരു റവന്യൂ ഓഫീസർ, വില്ലേജ് ഓഫീസർ നിങ്ങളോട് പറയും, ഇത് നിങ്ങൾ ഒരു സിവിൽ കോടതിയിലേക്ക് പോകണം എന്ന് ആരാണോ ആക്ഷേപം ഉന്നയിക്കുന്നത് അയാളോട് പറയുന്നു. സത്യത്തിൽ എന്തായിരിക്കാം ഇങ്ങനെ ഒരു പുതിയ മാറ്റത്തിന്റെ കാരണം? അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നവംബർ പതിനാലാം തീയതി കെ എച്ച് എസ് സി എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഹൈക്കോടതിയുടെ ഓൺലൈൻ പോർട്ടലാണ്. അതിനകത്ത് വോളിയം ആറിൽ ഒരു കേസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. Babu R versus state of Kerala. അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ്മെൻ്ററി ആയിട്ട് കിട്ടിയ സ്വത്തിൻ്റെ പോക്കുവരവിനായിട്ട് ഒരു വില്ലേജ് ഓഫീസറെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല, അതിനെക്കുറിച്ച് അറിയില്ല എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം ഒരു റിട്ട് പെറ്റീഷനുമായിട്ട് ഹൈക്കോടതിയിലേക്ക് എത്തുകയും അദ്ദേഹത്തോടൊപ്പം തന്നെ സമാന രീതിയിലുള്ള മറ്റ് അഞ്ച് കേസുകൾ കൂടെ വരികയും ഇതെല്ലാം ഒത്തുചേർന്ന് വെച്ചുകൊണ്ട് തന്നെ ഹൈക്കോടതി ഒരു വിധി പാസ്സാക്കുകയും ചെയ്തു. കൗസർ എടപ്പഗത്ത് എന്നുള്ള ഒരു ജസ്റ്റിസാണ് ഇതിൻ്റെ ഒരു വിധി ന്യായം തയ്യാറാക്കിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഒരാൾ ജീവിച്ചിരിക്കെ തന്നെ അയാൾക്ക് അയാളുടെ സ്വത്തുകൾ മറ്റുള്ളവർക്ക് എഴുതി കൊടുക്കുവാനുള്ള ഒരുപാട് വഴികളുണ്ട്. അതിനെ നമുക്ക് സെറ്റിൽമെൻറ്റ് ഡീഡ് എന്ന് പറയുന്ന, അതല്ലെങ്കിൽ ധനനിശ്ചയാധാരം, അല്ലെങ്കിൽ ഇഷ്ടദാനം, അല്ലെങ്കിൽ ധനനിശ്ചയ ഗിഫ്റ്റ് ഡീഡ്, അല്ലെങ്കിൽ ഒഴിമുറി, റിലീസ് ഡീഡ്, റിലീഫ് ഡീഡ് എന്നൊക്കെ അറിയപ്പെടും. ഇങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ പാർട്ടീഷൻ ഡീഡ് വഴി കൊടുക്കുന്ന കേസുകളുണ്ട്. അതല്ലെങ്കിൽ സെയിൽ ഡീഡ്, വിലയാധാരമായിട്ട് തീരാധാരമായിട്ട് കൊടുക്കുന്ന കേസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഒരു പോക്കുവരവായിട്ട് ചെല്ലുമ്പോൾ അതിനൊരു നിയതമായിട്ടുള്ള ഡീഡുണ്ട്. അതായത് ഒരു രജിസ്റ്റർ ചെയ്ത ഒരു ആധാരം നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകും. പക്ഷേ ഈ ഒസ്യത്ത് അഥവാ വിൽപത്രത്തിൽ മാത്രം അത്തരത്തിലുള്ള ഒരു രജിസ്റ്റേർഡ് ബില്ലുണ്ടാവാം. പക്ഷേ അതൊരു പരിപൂർണമായ ആധാരമെന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ബില്ലായിരിക്കും ഉണ്ടായിരിക്കുന്നത്, ഒരു വെള്ള പേപ്പറിൽ എഴുതിയൊരു പേപ്പറായിരിക്കും ഉണ്ടായിരിക്കുക. ഇതൊക്കെ വെച്ചുകൊണ്ട് പലപ്പോഴും റവന്യൂ ഓഫീസർക്ക് ഇത്തരത്തിൽ പോക്കുവരവ് ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. Babu R versus State of Kerala എന്ന ഈ ഒരു ഹൈക്കോടതി റിട്ട് കേസിൽ കോടതി ഒരു ഹൈക്കോടതി ഒരു ക്വസ്റ്റ്യൻ ഓഫ് ലോ മുന്നോട്ട് വെച്ചു. ഒസ്യത്ത് പ്രകാരം, വിൽപത്ര പ്രകാരം അദ്ദേഹം ഒരു ടെസ്റ്റേറ്ററുടെ മരണശേഷം ഒരാൾ അപേക്ഷകൻ തൻ്റെ പോക്കുവരവായിട്ട് വരുമ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, റവന്യൂ ഓഫീസേഴ്സ് എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്, ഏത് ലോ അനുസരിച്ചാണ് കൈകാര്യം ചെയ്യുന്നത് എന്നൊരു ചോദ്യം മുന്നോട്ട് വെച്ചു. അവിടെയാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് രീതിയിലാണ് ഇത്തരത്തിൽ പോക്കുവരവനായിട്ട് വില്ലേജ് ഓഫീസിലേക്ക് ഈ പറഞ്ഞ സ്വത്തിൻ്റെ രേഖകൾ എത്തുക. അതിൽ ആദ്യത്തെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് settlement deed, gift deed, sale deed, release deed. അപ്പോൾ ഇതൊക്കെ വഴിയാണ് ഓൾറെഡി ഇത്തരത്തിലുള്ള വരുന്നത്. ഒരു ആധികാരികമായ രേഖ പോക്കുവരവായിട്ട് ചെല്ലുമ്പോൾ വില്ലേജ് ഓഫീസറുടെ മുന്നിലുണ്ട്. അതായത് രജിസ്റ്റർ ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ട്, രജിസ്ട്രാർ ഓഫീസറുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി എല്ലാം അടക്കിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകളിൽ വലിയൊരു അന്വേഷണം ഈ പറഞ്ഞ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർക്ക് വേണ്ടി വരുന്നില്ല. കാരണം ഇതിന് കൃത്യമായ രേഖകളുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് അങ്ങോട്ട് രജിസ്റ്റർ ചെയ്ത് വിടാറാണ് പതിവ്. ഇനി രണ്ടാമത്തെ കേസ്, കോടതി ഉത്തരവ് വഴി, കോടതിയുടെ ഡിഗ്രി വഴി, അല്ലെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സെയിൽ വഴി ചില രേഖകളുമായിട്ട് പോക്കുവരവനായിട്ട് വരും. ഇത്തരം കേസുകളിലും കോടതിയുടെ രേഖയുണ്ട്, അല്ലെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് രേഖ ഉള്ളതുകൊണ്ട് തന്നെ അതിനും വലിയ അന്വേഷണം ഒരു വില്ലേജ് ഓഫീസർക്ക് വേണ്ടി വരുന്നില്ല അതിൻ്റെ പോക്കുവരവ് നടത്തുവാനായിട്ട്. മൂന്നാമത് വരുന്നതാണ് ഒസ്യത്ത് വഴി, അതാ വിൽപ്പത്രം വഴി. ഇവിടെയാണ് ചെറിയ ഒരു ഇഷ്യൂ തുടങ്ങുന്നത്. ഇൻഹെറിറ്റന്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തൻ്റെ സ്വത്ത് തൻ്റെ ആഗ്രഹപ്രകാരം അല്ലെ തൻ്റെ തീരുമാനപ്രകാരം തൻ്റെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുവാൻ പോകുമ്പോൾ പലപ്പോഴും പല ആൾക്കാരും ഇതിനൊരു നിയതമായിട്ടുള്ള രേഖകൾ ഉണ്ടാക്കി കാണത്തില്ല. മിക്ക കേസിൽ, പഴയ കേസിലൊക്കെ ആണെങ്കിൽ ഒരു ബില്ലുണ്ടാവും, പക്ഷെ അതൊരു അൺരജിസ്റ്റേർഡ് ബില്ലായിരിക്കാം. കാരണം ഒരു വെള്ള പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ബില്ലായിരിക്കാം, അതിൻ്റെ ആധികാരികതയെക്കുറിച്ചൊന്നും അറിയാൻ പറ്റില്ല. മിക്ക കേസുകളിലും രജിസ്റ്റേർഡ് ബില്ലായിരിക്കാം, അല്ലെങ്കിൽ സീൽഡ് സീൽഡ് ബില്ലായിരിക്കാം. പക്ഷേ ഇതിലൊക്കെ വേണമെങ്കിൽ ഒരു മാൽ പ്രാക്ടീസ് നടക്കുവാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഇത് പോക്കുവരവായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്ത മ്യൂട്ടേഷനായിട്ട് എത്തുമ്പോഴേക്കും ഇത് എഴുതിയാൾ ജീവിച്ചിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾക്ക് പറയാൻ പറ്റില്ല ഇത് ഞാൻ എഴുതിയതല്ല എന്നൊരു പ്രശ്നം. അത് തന്നെയാണ് സുപ്രധാനമായ പ്രശ്നം. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുവാനായിട്ട് ഒരു നിയമമുണ്ട്. അതാണ് Transfer of Registry Rule nineteen sixty six. നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂൾ നയൻറ്റി നയൻറ്റീൻ സിക്സ്റ്റി സിക്സിലെ റൂൾ ത്രീയിലാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞ മൂന്ന് തര തരം പോക്കുവരവിന് വരുന്ന ഈ പറഞ്ഞ സ്വത്തുക്കളെ കുറിച്ചിട്ടുള്ള സെറ്റിൽമെന്റ് ഡീഡ്, അതല്ലെങ്കിൽ ഒസ്യത്ത്, അല്ലെങ്കിൽ കോടതി ഡിഗ്രി വഴി വരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്. Transfer of registry act rule three സിയിലാണ് ഒസ്യത്തിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ആഡ്വേഴ്സ് പൊസഷൻ എന്ന വകുപ്പിനെ കുറിച്ചും പ്രതിപാദിക്കുന്നത്. അതായത് നിയതമായിട്ടുള്ള ഒരു രേഖയില്ലാതെയാണ് ഇത്തരത്തിലുള്ള ഒരു ഇതിൽ വരുമ്പോൾ കൃത്യമായിട്ട് ഓഫീസർ അന്വേഷിച്ചിട്ട് മാത്രമേ ഇതിനെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കാവൂ എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഒരു ഒസ്യത്തുമായിട്ട് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ആഡ്വേഴ്സ് പൊസഷൻ, അതേക്കുറിച്ച് പിന്നൊരു എപ്പിസോഡിൽ പറയാം, എല്ലാം കൂടെ പറയാനുള്ള സമയമില്ല. ആഡ്വേഴ്സ് പൊസഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാളുടെ പ്രോപ്പർട്ടി, മറ്റൊരാളുടെ സ്വത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ സ്വയം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് എതിർപ്പൊന്നുമില്ലെങ്കിൽ പന്ത്രണ്ട് വർഷത്തിന് ശേഷം അത് ആരാണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അയാൾക്ക് വന്നു ചേരുന്ന ഒരു തലതിരിഞ്ഞ നിയമമാണ് ആഡ്വേഴ്സ് പൊസഷൻ. അതിനെക്കുറിച്ച് മറ്റൊരു എപ്പിസോഡ് ചെയ്യാം. ഒപ്പം തന്നെ ഈ പറഞ്ഞ റൂൾ ത്രീ സിയിൽ പറയുകയാണ് ഒസ്യത്തിനെ കുറിച്ചിട്ട്. ഇത്തരത്തിൽ ഒസ്യത്തിന് ഈ ഒസ്യത്തുമായി കിട്ടിയ പ്രോപ്പർട്ടിയുമായി പോക്കുവരവിന് വരുമ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥൻ മറ്റ് ലീഗൽ ഹെയർസ് ഉണ്ടെങ്കിൽ അവരെ അറിയിക്കുകയും മുപ്പത് ദിവസം പതിനഞ്ച് ദിവസം നോട്ടീസ് കൊടുത്ത ശേഷം അവരെ അറിയിക്കുകയും അവരെത്തിയ ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ അവർക്ക് ആക്ഷേപമുണ്ടെങ്കിൽ അത് ഉന്നയിക്കണം. ഇവിടെ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന് മുന്നിൽ പറയണം, ഇത് ഞങ്ങൾക്ക് എതിർപ്പുണ്ട്, ഇത് ശരിയായിട്ടുള്ള സംഭവമല്ല. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ആ റവന്യൂ ഓഫീസർ അവരോട് പറയുകയാണ് നിങ്ങൾ കോടതിയിലേക്ക് പോകണം. പിന്നീട് ആ പോക്കുവരവ് പരിപാടി നിർത്തിവെക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതല്ല, ഇത്തരത്തിലുള്ള നോട്ടീസ് കൊടുത്ത ശേഷം അവർ തിരിച്ചു വന്ന ശേഷം ഈ പറഞ്ഞ ആർക്കും എതിർപ്പൊന്നും ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ആ ആർക്കാണോ അവകാശികൾക്ക് ആ പ്രോപ്പർട്ടി എഴുതി കൊടുക്കാവുന്നതാണ്. ഇത് കോണ്ടസ്റ്റഡ് ആയിട്ടുള്ളതെന്നും അൺകോണ്ടസ്റ്റഡ് ആയിട്ടുള്ളതെന്നും നമുക്ക് പറയാൻ പറ്റും. കോണ്ടസ്റ്റഡ് എതിർക്കുകയാണ്, ഇത് ഈ ഒരു വില്ല് ഞങ്ങൾ എതിർക്കുകയാണെന്ന് പറഞ്ഞാൽ കോണ്ടസ്റ്റഡ് ആയിട്ടുള്ളത്. രണ്ടാമത് അൺകോണ്ടസ്റ്റഡ് ആണ്, ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല, എഴുതി കൊടുത്തോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം സോൾവ് ആയി. പക്ഷേ മിക്ക കേസുകളിലും എതിർ എതിർക്കാനാണ് സാധ്യത കൂടുതൽ. ഇത്തരത്തിൽ എതിർപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എതിർപ്പുള്ളയാൾക്ക് അതിൻ്റെ കൺസേൺ ആയിട്ടുള്ള ഒരു സിവിൽ കോടതിയിലേക്ക് ഒരു അഡ്ജുഡിക്കേഷനായിട്ട് അല്ലെങ്കിൽ ഡിക്ലറേഷനായിട്ട് ഒരു സ്യൂട്ട് ഫയൽ ചെയ്യാവുന്നതാണ്. അത് കോടതിക്ക് ബോധ്യമാവുകയാണ്, നിങ്ങൾ ഉണ്ടാക്കിയ കോണ്ടസ്റ്റ് ഈ കോണ്ടസ്റ്റ് ചെയ്ത ഒരു സംഭവം സത്യമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒസ്യത്ത് ക്യാൻസൽ ചെയ്യുകയും ആ പ്രോപ്പർട്ടി വേണ്ട രീതിയിൽ നിങ്ങൾക്ക് വീതിച്ചു തരികയും ചെയ്യും. പക്ഷേ കോടതിക്ക് ബോധ്യമാകാൻ നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് ഒരു കാര്യമായൊരു തർക്കമല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ആർക്കാണോ എഴുതി വെച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇതിലേക്ക് പിന്നെ ഏറ്റവും വലിയ കുഴപ്പം സമയദൈർഘ്യമാണ്. സിവിൽ കോടതിയിലേക്ക് ഒരു കേസ് എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം സമയമെടുക്കും ഇതിനൊരു തീരുമാനമുണ്ടായി കിട്ടുവാൻ. ഇനി എന്തുകൊണ്ടാണ് ഇത്തരമൊരു രേഖ ഇത്തരമൊരു കാര്യത്തിൽ ഹൈക്കോടതി ഇടപെട്ടത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അവിടെയാണ് രസം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ transfer of registry rule nineteen sixty സിക്സിൽ പോക്കുവരവ് ചെയ്യാനായിട്ട് ഒരു ഈ ഒരു അപേക്ഷകൻ ഇതുമായിട്ട് വരുമ്പോൾ അതിന് എന്തൊക്കെയാണ് കൃത്യമായ ഫോർമാലിറ്റീസ് എന്ന് ആ നിയമത്തിൽ പറയുന്നില്ല.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് ഇത്ര വലിയ വലിയ നിയമത്തിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നില്ല. അതുകൊണ്ടാണ് കോടതി ചോദിച്ചത്, ഇങ്ങനെ വരുന്ന ഒരു കേസിൽ നിങ്ങൾ എങ്ങനെയാണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ റവന്യൂ ഓഫീസേഴ്സ് ഇതിനെ കൈകാര്യം ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഉത്തരമില്ലാതെ വന്നു. അങ്ങനെയാണ് കോടതി ചില മാനദണ്ഡങ്ങൾ, ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. അതായത് കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: സാധാരണയായിട്ട് ഈ സ്വത്തുള്ളയാൾ ഒസ്യത്ത് എഴുതി വെച്ചിട്ടില്ല, വിൽപത്രം എഴുതി വെച്ചിട്ടില്ല, അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ആ സ്വത്ത് അനന്തരാവകാശികൾക്ക് ലീഗൽ ഹെയർസിന് എങ്ങനെയാണോ വിതരണം ചെയ്യുക അതേ രീതിയിൽ തന്നെ വേണം ഒസ്യത്ത് എഴുതി വെച്ച് കഴിഞ്ഞാലും ചെയ്യേണ്ടത്. കാരണം ഈ പറഞ്ഞ ട്രാൻസ്ഫർ രജിസ്റ്റർ റൂളിൽ അതിനെക്കുറിച്ച് നിയതമായിട്ടുള്ളൊരു കാര്യങ്ങൾ പറയാത്തത് കൊണ്ട് കോടതി മറ്റൊരു കാര്യം ഇങ്ങോട്ട് കടമെടുക്കുകയാണ് ഉണ്ടായത്. അതായത് ഈ ഒസ്യത്ത് എഴുതിയാൽ ഇങ്ങനെ ഒസ്യത്ത് എഴുതിയിട്ടില്ല, അയാൾ മരിച്ചുപോയി, അതിനുശേഷം അയാളുടെ ലീഗൽ ഹെയർസിന് അനന്തരാവകാശികൾക്ക് ഈ ടെസ്റ്റമെന്ററി പ്രോപ്പർട്ടി എങ്ങനെയായിരിക്കും വിധിച്ചു കൊടുക്കുക, അതേ രീതിയിൽ തന്നെ ഈ ഒസ്യത്ത് എഴുതിയ കിട്ടിയാൽ അപേക്ഷയ്ക്ക് വരുമ്പോൾ മറ്റുള്ള ലീഗൽ ഹെയർസിനെ കൂടെ അറിയിച്ച് അവർക്ക് എതിർപ്പുണ്ടെങ്കിൽ അത് കോടതിയിലേക്കും എതിർപ്പില്ലെങ്കിൽ അവിടെ വെച്ചും തീർപ്പ് കൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതി ഒരു റൂൾ പാസ്സാക്കി. ഒപ്പം തന്നെ പന്ത്രണ്ട് മാർഗനിർദ്ദേശങ്ങളും റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് നൽകി. ഒപ്പം തന്നെ കോടതി ഒരു കാര്യം കൂടെ പറഞ്ഞു. കാരണം കോടതി നിയമം നിർമ്മിക്കുന്ന ആളല്ല, നിയമം നടപ്പിലാക്കേണ്ട ആൾക്കാരാണ്. കോടതി അസംബ്ലിയോട് അല്ലെങ്കിൽ നിയമത്തോ നിയമനിർമ്മാണ സഭയോട് പറഞ്ഞു, ഇങ്ങനൊരു അപര്യാപ്തത ഈ ഒരു റൂളിൽ കിടപ്പുണ്ട്, അപ്പൊ വേണ്ട അമെൻമെന്റോട് കൂടി തീർച്ചയായിട്ടും ഇതുണ്ടാക്കണം, അതുവരെ ഈ ഒരു നിയമം തുടരട്ടെ എന്ന് പറഞ്ഞു. ഈ നിയമപ്രകാരം ഇപ്പോൾ നിങ്ങൾ ഒരു ഒസ്യത്ത് കിട്ടിയ ആളാണ്, അല്ലെങ്കിൽ വിൽപത്രം ലഭിച്ച ആളാണ്, അച്ഛൻ്റെ പ്രോപ്പർട്ടി കിട്ടിയ ആളാണ്, നിങ്ങൾക്ക് മാത്രം കിട്ടിയ ആളാണ്, നിങ്ങൾ ഇതുമായിട്ട് ഒരു വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ നിങ്ങൾ വെറുതെ ചെയ്താൽ മാത്രം പോരാ, ആ ഒസ്യത്തിന്റെ ഒറിജിനൽ കോപ്പിയും മരിച്ചയാളുടെ ഡെത്ത് സർട്ടിഫിക്കറ്റും ഒപ്പം തന്നെ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് വേണം. നിങ്ങളുടെ മറ്റ് അവകാശികൾ ആരൊക്കെ ഉണ്ടോ അവരെക്കുറിച്ച് ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം. അതല്ലെങ്കിൽ ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു അഫിഡവിറ്റ് നിങ്ങൾ കൊടുക്കണം. ഞാൻ കൂടാതെ ഇത്ര ഇത്ര അവകാശികൾ എനിക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഫിഡവിറ്റ് കൊടുക്കണം. ഈ അഫിഡവിറ്റും പ്രകാരം ഈ പറഞ്ഞ റവന്യൂ ഓഫീസേഴ്സ് ബാക്കിയുള്ള ലീഗൽ ഹെയർസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു നോട്ടീസ് കൊടുക്കും. ഈ പതിനഞ്ച് ദിവസത്തിൽ നോട്ടീസ് കൊടുക്കുന്നു, മുപ്പത് ദിവസത്തിനുള്ളിൽ അവരെത്തി അവർക്ക് ഇതിനകത്ത് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാം. അതിപ്പോൾ അവർക്ക് മാത്രമല്ല, ഒരു തേർഡ് പാർട്ടിക്ക് തോന്നുകയാണ് ഇതൊരു പർട്ടിക്കുലർ പരിപാടിയാണെന്ന് തോന്നുകയാണ്, അവരെ അറിയിക്കുന്നു, അവരും വരുന്നു, അവരുടെ ഒബ്ജക്ഷനും കേൾക്കുന്നു. പക്ഷേ എല്ലാ ഒബ്ജക്ഷനും ലീഗൽ വാലിഡിറ്റി ഇല്ല. എപ്പോഴും ലീഗൽ കേസ് ആണ് പറയുന്നത്. അവർക്ക് ഒബ്ജക്ഷൻ ഉണ്ടെങ്കിലാണ് റവന്യൂ ഓഫീസർ കേൾക്കേണ്ടത്. മറ്റേ ഒരു തേർഡ് പാർട്ടി വന്ന് പറയുമ്പോൾ അതിൽ കാമ്പുണ്ടെന്ന് തോന്നിയെങ്കിൽ മാത്രമേ അയാളെ കേൾക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ആരെങ്കിലുമൊക്കെ വന്ന് പറയുന്നത് കേട്ടുകൊണ്ട് അത് ആ ഒരു mutation തടഞ്ഞു വെക്കാൻ പാടില്ല എന്നുകൂടെ കോടതി പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു ഒബ്ജക്ഷൻ ഉന്നയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വില്ലേജ് ഓഫീസർ, ആ റവന്യൂ ഉദ്യോഗസ്ഥൻ ആ ഒബ്ജക്ഷൻ ഉന്നയിച്ച ആളെ കോടതിയിലേക്ക് റെലിഗേറ്റ് ചെയ്യാനായിട്ട് അങ്ങോട്ട് പറഞ്ഞുവിടും. പിന്നീട് കോടതിയാണ് തീരുമാനിക്കേണ്ടത്, ഇതിന് തീർപ്പ് കൽപ്പിക്കേണ്ടത്.
നേരത്തെ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വിൽപത്രം നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ ഇത്തരത്തിൽ മറ്റുള്ള ലീഗൽ ഹെയർസിനെ കൂടെ അറിയിക്കണം എന്നൊരു നിയമം ഹൈക്കോടതി കൊണ്ടുവരാനുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ Transfer of Registry Act nineteen sixty സിക്സിൽ ഈ പറഞ്ഞ ഒസ്യത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നിയതമായിട്ടുള്ള ഒരു നിയമം ഇല്ല. ആ നിയമത്തെ മറികടക്കുവാനാണ് ഹൈക്കോടതി ഇത്തരത്തിലുള്ള ഒരു പന്ത്രണ്ട് മാർഗനിർദ്ദേശങ്ങൾ വെച്ചതും ഒപ്പം തന്നെ നിയമനിർമ്മാണ സഭയോട് ഈ അമെൻമെന്റ് പാസാക്കി ഈ അപര്യാപ്തത കൂടെ, ഈ ശൂന്യത കൂടെ നികത്തണം എന്നും പറഞ്ഞത്. ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ഇത് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മുപ്പതോ മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റിയ കാര്യമല്ല. ഞാനിത് വളരെ ചുരുക്കിയാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവാം. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. ദൈവത്തെ ഓർത്തൊരു കാര്യം, ഞാൻ നിങ്ങളുടെ സംശയങ്ങൾ തീർക്കുവാൻ ഇരിക്കുന്ന ആളൊക്കെ തന്നെയാണെങ്കിലും കോളുകൾ വിളിച്ച് പറയരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വോയിസ് മെസ്സേജ് ആയിട്ട് ആ വാട്സാപ്പ് നമ്പറിലേക്ക് ഇടുക. അല്ലാണ്ട് ഇത് ഒരു നിങ്ങൾക്ക് ഫുൾ ടൈം ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടെ ഒരു കോൾ സെൻറ്റർ വർക്ക് ചെയ്യുന്നില്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. എന്തായാലും ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
Out of Court. The Legal Counseling Center, Cochin.
Legal awareness make you more power.